തീവ്രവാദത്തിന് മതമുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. ഇത്ര നാളും നമ്മൾ അങ്ങനെയല്ല കണ്ടതും കേട്ടതും, അങ്ങനെ ആയിരുന്നില്ല ആരും പറഞ്ഞിരുന്നതും. ഇനി ആരും അങ്ങനെ പറഞ്ഞു വരല്ലേ പ്ലീസ്. Pahalgam ഭീകരാക്രമണം ഇന്ത്യയുടെ മനസ്സിനേൽപ്പിച്ച മുറിവ് അത് ചെറുത് ഒന്നുമല്ല. കർണാടക സ്വദേശി മഞ്ജുനാഥിനോട് അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചു. പേര് കേട്ട് Hindu ആണ് എന്ന് ഉറപ്പാക്കി അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. തന്നെ കൂടി കൊല്ലൂ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞപ്പോൾ പോയി മോദിയോട് പറയൂ എന്നാണ് ഭീകരർ പറഞ്ഞത്. ചിലരോടെല്ലാം കലിമ ചൊല്ലാൻ പറഞ്ഞു. കലിമ ചൊല്ലാൻ അറിയാത്തവരെ വെടിവെച്ച് കൊല്ലുന്നു. ചിലരുടെ തുണി പൊക്കി നോക്കുന്നു. അപ്പോൾ തീവ്രവാദത്തിന് മതമുണ്ടെന്നോ ഇല്ലെന്നോ ആണോ അർത്ഥം? സർക്കാരിൻ്റെ കണക്കിൽ 26 പേരാണ് ഈ കൊടും ക്രൂരതയിൽ മരണപ്പെട്ടത്. എല്ലാവരോടും ഇങ്ങനെ തന്നെ ആയിരിക്കാം പെരുമാറിയിട്ടുള്ളത്. അതും പുരുഷന്മാരെ മാത്രമാണ് അവർ ടാർഗറ്റ് ചെയ്തത്. 6 ദിവസം മുൻപ് വിവാഹിതനായ ഒരു നേവി ഉദ്യോഗസ്ഥൻ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ വിനയ് നർവാൾ കർണാടക, കൊൽക്കത്ത, ഒഡീഷ, നേപ്പാൾ അങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു മലയാളി ഉൾപ്പെടെ നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ നേർക്ക് നിറയൊഴിച്ച കൊടും ക്രൂരത ആഘോഷിക്കുന്ന ഒട്ടനവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. അതുകൂടി കണ്ടപ്പോൾ ഒരു കാര്യം തീർച്ചയായി, ഭീകരവാദത്തിന് മതമുണ്ട് എന്ന്. ഇന്നലെയും ഇന്നും പ്രസിദ്ധീകരിച്ച MalayalaManorama ദിനപത്രം ഞാൻ സസൂക്ഷ്മം വായിക്കുകയായിരുന്നു. ഈ 2 ദിവസത്തെ പത്രത്തിലും ഞാൻ ഈ പറഞ്ഞ ഒരു വാർത്തയും കണ്ടില്ല. കർണാടക സ്വദേശി മഞ്ജുനാഥിൻ്റെ മരണവും അത് സംബന്ധിക്കുന്ന വാർത്തകളുമെല്ലാം സോഷ്യൽ മീഡിയയിലും മറ്റ് വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞപ്പോൾ മഞ്ജുനാഥ് എന്ന പേരായ ഒരു മനുഷ്യൻ മരിച്ചുപോയവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പോലും മനോരമ അറിഞ്ഞില്ല. ഭീകരർ പേര് ചോദിച്ച് ഹിന്ദുവാണ് എന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച കാര്യമോ, ഭീകരർ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട കാര്യമോ, കലിമ ചൊല്ലിയവരെ വെറുതെ വിട്ട കാര്യമോ, എന്തിന് മഞ്ജുനാഥിൻ്റെ ഭാര്യയോട് ഭീകരർ പോയി മോദിയോട് പറയൂ എന്ന് പറഞ്ഞ കാര്യമോ പത്രമുത്തശ്ശി MalayalaManorama അറിഞ്ഞില്ല. ആരെ സുഖിപ്പിക്കാനാണ് മനോരമയെ നിങ്ങൾ ഇങ്ങനെ വാർത്ത എഴുതുന്നത്? ആർക്കു വേണ്ടിയാണ് നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കുന്നത്? ഈസ്റ്ററിന് തൊട്ടു മുമ്പ് ഓശാന ഞായർ ദിനത്തിൽ ഡൽഹി അതിരൂപതയുടെ കുരിശിൻ്റെ വഴി ചടങ്ങ് റോഡിലൂടെ നടത്തുന്നതിന് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. സുരക്ഷാ കാരണങ്ങളാലാണ് ഇങ്ങനെയൊരു ഘോഷയാത്രയ്ക്ക് സർക്കാർ അനുമതി നിഷേധിച്ചത്. തഹാവൂർ ഹുസൈൻ റാണ എന്ന ഭീകരനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ലഷ്കർ ഭീകരർ ഉൾപ്പെടെയുള്ള ഭീകരരുടെ ആക്രമണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായേക്കാമെന്ന കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭിച്ച ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലെ ഘോഷയാത്രയ്ക്ക് അനുമതി നിഷേധിച്ചത്. കുരിശിൻ്റെ വഴി മാത്രമായിരുന്നില്ല, ഹനുമാൻ ജയന്തിയോട് അനുബന്ധിച്ചുള്ള ഘോഷയാത്രയ്ക്കും സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു.
പ്രധാന നഗരങ്ങളിലെല്ലാം സുരക്ഷാ കാരണങ്ങളാൽ തന്നെ ഈ ഒരു മുൻകരുതൽ സർക്കാർ എടുക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ എല്ലാ മാപ്രകളും ഇതിൻ്റെ പേരിൽ അന്തിച്ചർച്ച വരെ നടത്തുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് കുരിശിൻ്റെ വഴിക്ക് അനുമതി നിഷേധിച്ചത് എന്ന് അറിയാഞ്ഞിട്ടൊന്നുമല്ല ഈ മാപ്രകൾ ഘോരഘോരം ചർച്ചിച്ചത്. കുത്തിത്തിരിപ്പ് തന്നെ. മനോരമ ഒരു പടി കൂടി കടന്നു. സ്വാതന്ത്ര്യങ്ങളുടെ വഴി തടയരുത് എന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ വരെ എഴുതി. ഇങ്ങനെയാണ് ആ എഡിറ്റോറിയൽ തുടങ്ങുന്നത്. പല ഭാഷകളും പല വിശ്വാസങ്ങളുമുള്ള ഇന്ത്യൻ ജനതയ്ക്ക് വഴികാട്ടുന്ന എന്നും വഴികാട്ടേണ്ട ആശയമാണ് നാനാത്വത്തിൽ ഏകത്വം. എന്നാൽ ഇപ്പോൾ പവിത്രവും അമൂല്യവുമായ ആ ആശയത്തെ മുറിവേൽപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നു എന്നത് ആശങ്കയുണ്ടാക്കുന്നു. ഓശാന ഞായർ ദിനത്തിൽ ഡൽഹി അതിരൂപതയുടെ കുരിശിൻ്റെ വഴി ചടങ്ങ് റോഡിലൂടെ നടത്തുന്നതിന് പോലീസ് അനുമതി നിഷേധിച്ചതാണ് മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായി ഏറ്റവും ഒടുവിൽ രാജ്യം കേട്ടത്. ഇതായിരുന്നു അതിൽ പറഞ്ഞിരുന്ന ചില വാചകങ്ങൾ. ഇന്നലെ പഹൽഗാമിൽ ഉതിർത്ത വെടിയുണ്ടകൾ കുരിശിന്റെ വഴിക്ക് നേരെ ഈ ഭീകരർ ഉതിർക്കുകയില്ലായിരുന്നു എന്ന് എന്ത് ഉറപ്പാണ് മനോരമയ്ക്കുള്ളത്? ആ ഘോഷയാത്രയ്ക്ക് അനുമതി കൊടുക്കുകയും അവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടാകുകയും ചെയ്തിരുന്നു എങ്കിൽ സുരക്ഷാ വീഴ്ച, രാജ്യ തലസ്ഥാനം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ആളെ കൂട്ടി എന്തൊക്കെ ബഹളം ഈ മനോരമ തന്നെ ഉണ്ടാക്കുമായിരുന്നില്ല. ഇതേ മനോരമ ഇന്ന് പഹൽഗാമിൻ്റെ പേരിൽ എഡിറ്റോറിയൽ പേജിൽ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. കുറ്റം പറയരുതല്ലോ, എഡിറ്റോറിയലും എഴുതിയിട്ടുണ്ട്. മാപ്പർഹിക്കാത്ത കൊടും ക്രൂരത, അതാണ് തലവാചകം. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ ആളുകളെ തെരഞ്ഞു പിടിച്ച് വെടി ഉതിർക്കുകയായിരുന്നു എന്ന് എഡിറ്റോറിയലിൽ കണ്ണീര് ഒഴുക്കുന്നതിനോടൊപ്പം പറയുന്നുണ്ട് പത്രമുത്തശ്ശി. പക്ഷേ എങ്ങനെ തെരഞ്ഞു പിടിച്ചു, ആരെയൊക്കെയാണ് തെരഞ്ഞു പിടിച്ചത്, അതൊന്നും മനോരമയ്ക്ക് അറിയില്ല. അതിനെപ്പറ്റിയൊന്നും ഒരക്ഷരം പോലും മനോരമ പറയുന്നില്ല. മനോരമയ്ക്ക് അതൊന്നും അറിയില്ല. ഇന്നത്തെ എഡിറ്റോറിയലിൽ ഏറ്റവും ഒടുക്കം മനോരമ പറയുന്നുണ്ട്, സുരക്ഷാ വീഴ്ചകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന തിരിച്ചറിവും വളരെ പ്രധാനമാണ് എന്ന്. അതാണ് ഈ തിരിച്ചറിവ് കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ചപ്പോൾ എന്തുകൊണ്ട് മനോരമയ്ക്ക് തോന്നിയില്ല? തോന്നാത്തത് ഒന്നുമല്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. നാട്ടിലെവിടെ എന്ത് സംഭവമുണ്ടായാലും ഉടനെ തന്നെ അതിൻ്റെ ഗ്രാഫിക് റെപ്രസെൻറ്റേഷനും ഭീകരർ വന്ന വഴി, ഭീകരർ പോയ വഴി, വെടിവെച്ച സ്ഥലം എല്ലാം മനോരമ വളരെ വിശദമായിട്ട് വരച്ച് കാണിക്കാറുണ്ട്. പക്ഷേ ഇന്നലെ എന്തോ ഇതൊന്നും വരച്ച് കാണിക്കാൻ മനോരമയ്ക്ക് അത്ര ഉത്സാഹമൊന്നും കണ്ടില്ല. ഇന്ന് ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി മനസ്സില്ലാ മനസ്സോടെ ഹൃദയം നിലച്ച 30 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വരച്ചു വെച്ചിരിക്കുന്നു. മനോരമയ്ക്ക് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നൊരു തോന്നൽ ഉള്ളതുപോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഇന്നത്തെ മനോരമയിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. പ്രാർത്ഥന ചൊല്ലി ജീവൻ തിരിച്ചു കിട്ടി. ഭീകരരുടെ വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ട ദേബാശിഷ് ഭട്ടാചാര്യ. ഇനിയിപ്പോൾ കാശ്മീരിന് പോകുന്ന എല്ലാവരും കലിമ ചൊല്ലാൻ പഠിക്കണോ മനോരമേ? അതുമാത്രം മതിയോ? ഇനി വേറെ വല്ലതും കൂടി ചെയ്യേണ്ടതുണ്ടോ? പച്ചയ്ക്ക് പറയണം മനോരമേ. ചിലരുടെ എല്ലാം തുണി മാറ്റി നോക്കി എന്ന വാർത്ത കൂടി വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. ആ വാർത്തയിലും പറയുന്നുണ്ട് സഞ്ചാരികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നതിനിടെ എന്നൊക്കെ. എങ്ങനെ തെരഞ്ഞു പിടിച്ചു എന്ന് മാത്രം പറയുന്നില്ല.
പറയില്ല. പറഞ്ഞാൽ മനോരമയ്ക്ക് തന്നെ സങ്കടമാകും. അതുകൊണ്ട് പറയില്ല. നാളെ ഭീകരർക്ക് നേരെ ശക്തമായ നടപടികൾ ഉണ്ടായാൽ ഇതേ മനോരമ കരച്ചിലുമായി വരും, ഉറപ്പാണ്. പിന്നെ കൂട്ടക്കരച്ചിലാകും, നിലവിളിയാകും, ജനാധിപത്യം മരിച്ചു എന്നൊക്കെ പറഞ്ഞ അലമുറയിടും. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് എല്ലാവരും കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അത് ആർക്കും അറിയില്ല എന്ന് നിങ്ങൾ കരുതുന്നു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എന്തുകൊണ്ടാണ് മനോരമ ഇങ്ങനെ ചെയ്തത് എന്നറിയാൻ ഞാൻ മനോരമയിൽ വിളിച്ചിരുന്നു. ഫോൺ എടുത്ത ആളോട് ഈ വിവരങ്ങൾ ചോദിച്ചപ്പോൾ അവർ ഫോൺ വേറെ എങ്ങോട്ടോ ഡൈവേർട്ട് ചെയ്തു. പിന്നെ മറുപടിയൊന്നും ഉണ്ടായില്ല. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ വിറക് വെട്ടുന്നതെന്നും വെള്ളം കോരുന്നതെന്നും എല്ലാം അരിയാഹാരം തിന്നുന്ന മലയാളിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് ഒന്നോർത്താൽ നല്ലതാണ്. എനിക്കൊരു കാര്യം മാത്രമേ അവസാനമായി പറയാനുള്ളൂ. ശത്രുക്കൾ പുറത്തല്ല, അകത്താണ് കൂടുതലും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.